എന്ത് രസമാണല്ലേ അള്ളാന്റെ ഭൂമി ഇങ്ങനെ കാണാൻ, മാഷാ അല്ലാ. ഫിസ്മോളെ, ഫിസ്മോളെ, ഫിസു, ഫിസു,
എന്തബ്ബ?
കണ്ടില്ലേ? പലപ്പോഴും നമ്മൾ നമ്മുടെ മക്കളെ വിളിക്കുമ്പോഴേ അവർ നമുക്ക് മറുപടി തരൂല. നമ്മൾ രണ്ടും മൂന്നും തവണ ഒരു തവണയൊക്കെ ഒന്ന് ഒച്ച എടുത്ത് വിളിച്ചാലാണ് നമ്മുടെ മക്കൾ നമുക്ക് മറുപടി തരുള്ളൂ. അതിൻ്റെ കാരണം എന്താണ്? ഈ ഒരു വിഷമം പല ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സങ്കടത്തിന് എന്താണ് ഉസ്താദെ പരിഹാരം എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ? അതിൻ്റെ കാരണം ഇതാണ്.
അബ്ബാ, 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 അബ്ബാ.
എന്താ ഫിസു? കണ്ടില്ലേ? പലപ്പോഴും നമ്മുടെ മക്കള് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ഇതുപോലെയല്ലേ മറുപടി കൊടുക്കാറ്? ഒന്നാം തവണയും രണ്ടും മൂന്നും ഒക്കെ വിളിച്ചിട്ട് നമ്മൾ വിളി കേട്ടിട്ടില്ല. പുള്ള ഒന്ന് ഒച്ചയെടുത്ത് വിളിച്ചപ്പോഴാണ് അബ്ബയെ വിളിക്കുന്ന സമയത്ത് മോളെന്ന് ഉറക്കെ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് നമ്മൾ വിളിക്കണത്, നമ്മളതിന് മറുപടി കൊടുക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ വിളിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഫോണിൽ സംസാരിക്കായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നാട്ടുകാരോട് വിശേഷങ്ങൾ പറയുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പുള്ള വന്നിട്ട് വാപ്പി അല്ലെങ്കിൽ അബ്ബ അല്ലെങ്കിൽ ഉമ്മി എന്നൊക്കെ വിളിക്കണത്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിച്ച് വലിക്കും. എന്നിട്ടോ ആ ഒരു മൂന്ന് നാല് തവണ കഴിയുമ്പോഴേക്ക് ദേഷ്യപ്പെട്ടിട്ട് എന്താ മോളെ മനുഷ്യനൊരു കാര്യം ചെയ്യണ കണ്ടില്ലേ, വാപ്പി ഫോൺ ചെയ്യണ കണ്ടില്ലേ, ഇങ്ങനെയുള്ള മറുപടികളാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് പറ്റും? നമ്മൾ നമ്മുടെ മക്കളെ വിളിക്കുമ്പോൾ ഒന്നാം തവണ വിളിച്ചാൽ അവർ കേൾക്കില്ല, രണ്ടാമത് വിളിച്ചാൽ കേൾക്കില്ല, മൂന്നാമത് വിളിച്ചാലും കേൾക്കൂല. പിന്നെ ഭയങ്കര ദേഷ്യത്തിൽ നമ്മളിങ്ങനെ അലറി വിളിക്കുമ്പോഴാണ്.